അല്ല, നിങ്ങൾ ഡ്രഗ് ഇടപാടിന് പോയിട്ടേ ഇല്ലേ?
ഇല്ലില്ല, ഞാൻ പോയിട്ടില്ല.
പക്ഷെ നിങ്ങളെക്കുറിച്ച് വാർത്തക്കകത്ത് നിങ്ങൾ ലഹരി ഇടപാട് ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
ചേട്ടൻ, ഞാൻ ചോദിക്കുന്നത് എൻ്റെ കൂടെ ഉള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു എറണാകുളം സിറ്റി തന്നെ.
ഇല്ല.
ഇവരെല്ലാം ഞാൻ ഒഴിവാക്കിയേക്കണേ. അപ്പോൾ ഞാൻ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ അവർക്ക് എന്നോട് വൈരാഗ്യമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ ശത്രുക്കളുടെ കൂടെ കൂടിയ ആൾക്കാരുണ്ട്.
മനസ്സിലായി. ഉം.
ഇവരാരെങ്കിലും പോലീസിനോട് അല്ലെങ്കിൽ എന്തിലെങ്കിലും പറയൂലേ, ഞങ്ങളുള്ള സമയത്ത് അനീഷ് ഇന്ന സാധനം ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അനീഷ് ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു റിപ്പോർട്ട് പോലും ഇവർക്ക് എടുക്കാൻ പറ്റണമല്ല.
ഓക്കെ.
അങ്ങനെ പറ്റാണ്ടിരിക്കുമ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് എന്നെ ഇതിലേക്ക് ആക്കണമെന്ന നിർബന്ധം, അല്ലെ എന്നെയും കൂടി ഇതിലേക്ക് ഇറക്കണം, ഞാൻ ഈ ബിസിനസ് ചെയ്യണമെന്ന് പോലീസുകാർക്ക് എന്താ ഇത്ര നിർബന്ധം?
യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ലഹരിയിലേക്ക് നിങ്ങൾ എങ്ങനെ വലിച്ചഴക്കപ്പെടുന്നത്? വെറുതെ നിങ്ങളുടെ മേലെ ആരോപണം ഉന്നയിക്കുന്നു.
ഞാൻ എറണാകുളം സിറ്റിയിൽ നിൽക്കണം.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ പല ആൾക്കാരും, ഇപ്പോൾ എനിക്ക് ആരോടും മിണ്ടാണ്ട് പോകാൻ പറയാനും പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന സെൽഫി എടുത്ത് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിത്വം വരുന്നത്?
മനസ്സിലായി.
ഇപ്പോൾ എം ഡി എമ്മയുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആലപ്പുഴയിൽ ഞാനൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ വണ്ടിയല്ല, എൻ്റെ വണ്ടി പുറകെ വരുന്നു, അതിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയതുകൊണ്ട് വീഡിയോ എടുക്കണം.
ഉം.
അപ്പോൾ ഒന്ന് വണ്ടിയിലേക്ക് കയറും എന്ന് ചോദിച്ചു, അവരുടെ വണ്ടിയിലേക്ക് ഒരു ബെൻസിലേക്ക് കയറുമെന്ന് ചോദിച്ചു. അത് എൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അത് വീഡിയോ എടുക്കാൻ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി വീഡിയോയിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളുടെ വണ്ടിയിൽ കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ അതിൽ കയറി. ആ സമയത്ത് അവിടെ പോലീസ് ഉണ്ടായിരുന്നു. അപ്പോഴും നമുക്കറിയോ ഇങ്ങനെ സംഭവമാണ്. എന്നോട് മാന്യമായിട്ട് സംസാരിച്ചിട്ടാണ് പോലീസുകാർ ഇരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടെന്ന്, അപ്പോൾ അതുകൊണ്ട് ചെക്ക് ചെയ്തിട്ട് പോകാനാണ്, എസ് പിയുടെ ഓർഡറാണ് എന്ന് പറഞ്ഞു. വേറെ ബുദ്ധിമുട്ടിക്കണമൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾ വേറെ ഇതൊന്നും ഇല്ലെങ്കിൽ ഇത് പോട്ടെ. അപ്പോൾ ആ വണ്ടി ഓടിച്ചവൻ്റെ കയ്യിൽ നിന്നാണ് ഈ സാധനം പിടിച്ചത്.
പിടിച്ചത്.
ഈ എം ഡി എം എ എന്നുള്ളൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കിപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, പുതിയ ജനറേഷനോടാണെങ്കിലും എല്ലാവരോടും പറയാനുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആ സുഖത്തിന് വേണ്ടി ഇതൊക്കെ ഉപയോഗിക്കും. പക്ഷേ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചാലോ, അവരെ വണ്ടിയിൽ നിന്ന് പിടിച്ചാലോ, അവരുടെ ബന്ധുക്കളുണ്ടെങ്കിലോ, കാമുകി ഉണ്ടെങ്കിലോ, ഭാര്യ ഉണ്ടെങ്കിലോ, ഇവരൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു എല്ലാം പ്രതികളാവും.
ആ, അവരെല്ലാം പ്രതികളാവും.
അങ്ങനെ പ്രതിയായ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിൽ അന്ന് എനിക്ക് വേണമെങ്കിൽ ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് പതിനായിരം രൂപ എൻ്റെ ഫൈൻ എനിക്ക് കെട്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോരാം. പക്ഷെ അത് ഞാൻ സമ്മതിച്ചെന്നാവും, എന്നെ ഇന്ന് പിടിച്ചിട്ടില്ല.
ഇല്ല.